ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമ്മൾ വന്നിട്ടുള്ള ഏറ്റവും എളുപ്പത്തിൽ സിമ്പിളായിട്ട് ചെമ്മീൻ ഫ്രൈ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ അടിപൊളി റെസിപ്പി തന്നെ കേട്ടോ, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ടി. അപ്പോൾ ആവശ്യത്തിനുള്ള 2 ടേബിൾ സ്പൂൺ മുളക് പൊടിയും 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ഒരു കാ ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടിയും, അത് അല്ല മല്ലിപ്പൊടി സോറി മഞ്ഞൾപ്പൊടി കേട്ടോ, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഉപ്പും കരിവേപ്പിലയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും മല്ലിയിലയും ലേശം സുർക്കയും അതുപോലെ തന്നെ ലേശം വെളിച്ചെണ്ണയും ചേർത്തിട്ടാണ് നമ്മൾ ഈ ഒരു കൂട്ട് റെഡിയാക്കുന്നത്. ഈ കൂട്ടിലേക്ക് നമ്മൾ കഴുകി വെച്ച് ചെമ്മീൻ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ചെമ്മീനിട്ട് നന്നായിട്ടൊന്ന് നമ്മൾ മിക്സ് ചെയ്ത് അവിടെ വെക്കുക കേട്ടോ. 2 മിനിറ്റ് അവിടെ വെക്കുക. ആ നേരം കൊണ്ട് നമുക്കിതാ ലേശം തക്കാളിയും ഒരു 2-3 തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ആവശ്യത്തിന് മല്ലിയിലയും കറിവേപ്പിലയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും അതുപോലെ തന്നെ 2 ബോമ്പാള്ളി അരിഞ്ഞ് വെച്ചതും ഉണ്ട് കേട്ടോ. ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കുക. ആ നേരം ആകുമ്പോഴത്തേക്ക് നമ്മളിതാ വെളിച്ചെണ്ണ അടുപ്പത്ത് വെച്ച് ഒഴിച്ച് അതിലേക്ക് നമ്മുടെ ഈ നേരത്തെ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച ചെമ്മീൻ അതിലേക്ക് ഇട്ടെടുത്ത് ഫ്രൈ ചെയ്യാനിട്ടിരിക്കണ്. ആ സമയം കൊണ്ട് നമ്മളിത് അവിടെ അതിലേക്കുള്ള കൂട്ട് റെഡിയാക്കുകയാണ്. ഒരു കുക്കർ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും അതുപോലെ തന്നെ ബോമ്പാള്ളിയും തക്കാളിയും പിന്നെ കറിവേപ്പിലയും മല്ലിയിലയും എല്ലാം ഇട്ടുകൊടുത്ത് അവിടെ അതിനിടയിൽ ഇങ്ങനെ നമ്മളിത് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് അടി പിടിക്കാണ്ട് ശ്രദ്ധിക്കണം. രണ്ടും ഒരേ ടൈമിലാണ് നമ്മളിത് ചെയ്തെടുക്കുന്നത്, അതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ അത് ചെമ്മീനിലേക്ക് മാരിനേറ്റ് ചെയ്യാനിട്ട് അതുപോലെ തന്നെ ഉള്ള പൊടികൾ നമ്മളിതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പായാലും സ്പൈസസ് ആയാലും നമ്മൾ ചേർത്ത് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് അതിലും ഇട്ടിട്ടുണ്ട് ഇതിലും ഇട്ടിട്ടുണ്ട്, അപ്പോൾ രണ്ടും ബാലൻസായി നിൽക്കണം. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം, നിങ്ങളെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച്. അപ്പം ഒന്നും ചെയ്യാനില്ല. അതിലിട്ട പോലെ തന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഒക്കെ ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ലേശം ഒരു കാ ടേബിൾ സ്പൂണോളം നമ്മൾ ഇത് എന്താ പറയുക ഒരു ജീരകം പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത്ര വ്യത്യാസമേ ഉള്ളൂ. ഇപ്പോൾ ഇതാ നമ്മളിതവിടെ കസൂരി മേത്തിയാണ് കേട്ടോ. ഇത് നമ്മൾ എന്താ ചെയ്യുന്നത് കാണിച്ചു തരാം. അതിന് മുമ്പ് ഫ്രൈ ചെയ്ത് വെച്ച ചെമ്മീൻ നമ്മളിതാ ആ ഒരു ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ആക്കി വെച്ചിട്ടുള്ള കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി അത് നന്നായിട്ടൊന്ന് ഇളക്കുന്നതിന് മുമ്പായിട്ട് കസൂരി മേത്തി കൈകൊണ്ട് തിരുമ്മിയതിന് ശേഷം ലേശം അതിലേക്ക് ഇട്ട് കൊടുക്കുക. കസൂരി മേത്തി ഇട്ടാൽ നല്ല ടേസ്റ്റാണ്. കാരണം നമുക്ക് റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്ന ആ ഒരു ടേസ്റ്റിൽ കിട്ടും. കസൂരി മേത്തി പറഞ്ഞാൽ അറിയാത്തവർക്ക് പറയണം, ഉലുവന്റെ ഒരു ഇലയാണെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഉലുവന്റെ ഇലയൊക്കെ ആയിട്ട് വരും. അപ്പോൾ കസൂരി മേത്തി നല്ല ടേസ്റ്റാണ്, അത് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതും ഇട്ടുകൊടുത്ത് നന്നായിട്ട് ആ ചൂട് തന്നെ ഇളക്കിയെടുത്തതിന് ശേഷം നമ്മളിതാ ഇവിടെ നന്നായിട്ട് അതൊന്ന് സെർവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. പിന്നെ ഒരു ഡെക്കറേഷന് വേണ്ടിയിട്ട് മല്ലിയിലൊക്കെ ഒന്ന് അതിന് മുകളിലിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവണം എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാണ്ടൊക്കെ വീഡിയോ കാണുന്നുണ്ട്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊക്കെ ചാനൽ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ വീണ്ടും വരാം. Okay, bye bye, see you.